എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്നേഹവന്ദനം. എൻ്റെ പേര് പ്രശാന്തി ചൊവ്വര. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഗുരുദേവന്റെ ഒരു കഥയാണ്. കാളിപ്പറമ്പിൽ ചന്തയെന്നും വെള്ളിയാഴ്ച ചന്തയെന്നും അറിയപ്പെട്ടിരുന്ന ആഴ്ചയിൽ ഒരിക്കൽ നടന്നിരുന്ന വ്യാപാരം പണ്ട് വളരെ പ്രശസ്തമായിരുന്നു. രണ്ട് മൈൽ അപ്പുറത്തുള്ള മലബാർ വലപ്പാട് ചന്ത വ്യാഴാഴ്ചയായിരുന്നു. വലപ്പാട് ചന്തയുടെ കിഴക്കേ അതിർത്തിയിലുള്ള എങ്ങൂർ ക്ഷേത്രം തറവാടിന്റെ മുൻവശം കൊച്ചിയും പൊന്നാനിയും ആയി ബന്ധമുള്ള കനോലിൻ കനാലിൽ നിന്ന് ചെറുവഞ്ചികൾ വരുന്ന കടവുണ്ടായിരുന്നു. പണ്ട് മണപ്പുറത്ത് കൈതോലപ്പായകൾ പുറത്തേക്ക് പോയിരുന്നത് ഇതുവഴിയാണ്. പിന്നീട് കെട്ടുവള്ളങ്ങൾ വരുന്ന ചന്തക്കടവ് കനോലിൻ കനാലിൽ വന്നു. അകലങ്ങളിൽ നിന്ന് വ്യാപാരികൾ വലപ്പാട് ചന്തയിലെ കച്ചവടം കഴിഞ്ഞ് നേരെ വെള്ളിയാഴ്ച ചന്തയിലേക്ക് പോകും. കൊച്ചിയിലെ പെരിങ്ങോട്ടുകര ചന്ത വെള്ളിയാഴ്ചയാണ്. പെരിങ്ങോട്ടുകര ക്ഷേത്രത്തിൽ നിന്ന് മലബാറിലേക്ക് പോകുന്ന ഒരാൾക്ക് ഏറ്റവും അടുത്ത കടവ് ആണ് വെണ്ണക്കൽ കടവ്. യാത്രാ ബസ് തൃശ്ശൂരിൽ നിന്ന് തുടങ്ങിയപ്പോഴും അവസാനിക്കുന്നതും ഈ തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്ന് തൊട്ടുള്ള വെണ്ണക്കൽ കടവ് ആണ്. തൃപ്രയാർ പാലം വന്നപ്പോഴാണ് അത് ശരിയായത്. വെണ്ണക്കൽ കടവിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതും. പിന്നീട് ഗൾഫ് പ്രതാപ കാലഘട്ടം വന്നപ്പോൾ മാത്രമാണ് തൃപ്രയാർ വ്യാപാര കേന്ദ്രമായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ വിരലിലെണ്ണാവുന്ന കടകളെ തൃപ്രയാർ സെൻട്രലിൽ ഉണ്ടായിരുന്നുള്ളൂ. പെരിങ്ങോട്ടുകരയിൽ നിന്ന് വെണ്ണക്കൽ കടവിലേക്കും വലപ്പാട്ടേക്കുമുള്ള വഴിയിലാണ് വെള്ളിയാഴ്ച ചന്തയുടെ അടുത്തുള്ള കാളിപ്പറമ്പിൽ തറവാട്. പെരിങ്ങോട്ടുകരയിൽ ഏഴ് ദേശക്കാരിൽ ഒന്നായ താന്ന്യം വിഭാഗത്തിന്റെ പ്രധാന ആസ്ഥാനവും ഈ വിഭാഗത്താണ്. പെരിങ്ങോട്ടുകര ക്ഷേത്ര സംബന്ധമായ വികസന കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നത് ഒരു കുടുംബമായിരുന്നു, കാളിപ്പറമ്പിൽ രാമൻ്റേത്. ശ്രീനാരായണ ഗുരുദേവന്റെ പെരിങ്ങോട്ടുകര യാത്രാവേളയിൽ ആ പ്രദേശത്തുള്ള തൃപ്പാദ ഭക്തർ അവരുടെ വിഷമങ്ങൾ ഗുരുവിനെ അറിയിക്കുക പതിവുണ്ടായിരുന്നു. ഒരിക്കൽ കാളിപ്പറമ്പിലെ രാമൻ തൻ്റെ മകൻ ശങ്കരൻകുട്ടിക്ക് സംസാരിക്കാൻ തുടങ്ങിയെങ്കിലും വിക്കുള്ള സങ്കടം ബോധിപ്പിച്ചു. ഗുരുദേവൻ വരാമെന്ന് പറയുകയും അടിപ്പറമ്പിലേക്കുള്ള യാത്രയിലോ മറ്റോ കാളിപ്പറമ്പിൽ രാമന്റെ തറവാട് വീട്ടിൽ വന്നു. രാമൻ ഗുരുദേവനെ സ്വീകരിക്കുകയും മകനെ വിളിക്കാൻ പറയുകയും കുട്ടിയെ താലോ തലോടിയ ശേഷം നാവു നീട്ടാൻ പറഞ്ഞ് ഒരു മരുന്ന് പറഞ്ഞുകൊടുത്തു. ഇനി സംസാരിച്ചു കൊള്ളുമെന്ന് പറഞ്ഞു. ഗുരുദേവൻ പറഞ്ഞപ്പോൾ തന്നെ കുട്ടി ശരിക്കും സംസാരിച്ചു തുടങ്ങി എന്നാണ് പറയുന്നത്. ഗുരു വന്നപ്പോൾ പറഞ്ഞതിൻ പ്രകാരം തറവാട്ടിലേക്കുള്ള പ്രധാന കവാടം തൃശൂർ തൃപ്രയാർ റോഡിലേക്കായിരുന്നത് മാറ്റി കിഴക്ക് ഭാഗത്തേക്ക് ഇന്നു കാണുന്ന പോലെ മാറ്റം വരുത്തിയത്. ഈ സംഭവത്തിന് ശേഷം കാളിപ്പറമ്പിൽ കുടുംബാംഗങ്ങൾക്ക് ഗുരുദേവനിൽ ഭക്തി കൂടുകയും ചെയ്തു. ശങ്കരൻകുട്ടി വലുതായപ്പോൾ പൊതുവെ യുക്തിവാദി ചിന്തകൾ ആയിരുന്നുവെങ്കിലും ശ്രീനാരായണ ഗുരുവിന്റെ വലിയ ഭക്തനായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മകൻ ഹരി പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലായല്ലോ, ഇഷ്ടമായല്ലോ.